Everyone, welcome back your own channel. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ളതും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് വളരെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ മാർക്കറ്റിൽ പോയി അൺഹെൽത്തി ആയിട്ടുള്ള പാസ്ത വാങ്ങാതെ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള പാസ്ത തയ്യാറാക്കി കൊടുക്കണം. കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. അരിയോ ഗോതമ്പോ മൈദയോ ഒന്നുമല്ല, ഇത് മില്ലറ്റ് കൊണ്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. നമുക്ക് ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് വെള്ളം ഒരു പാത്രത്തിൽ അടുപ്പിൽ വയ്ക്കണം. ഞാനൊരു നാല് കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കം വരുന്ന തിനയുടെ പാസ്തയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ thina pasta എല്ലാ സ്റ്റോറുകളിലും ഇപ്പോൾ അവൈലബിളാണ്. അതുപോലെ ഓൺലൈനിലും നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. നിങ്ങളിത് അടുപ്പിൽ വെച്ചതിന് ശേഷം നിങ്ങളത് കെയർഫുള്ളായിട്ട് ഇരിക്കണം കേട്ടോ. മൂന്ന് മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് സ്വീറ്റ് കോൺ, മധുരച്ചോളം, ഈ ചോളം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പാസ്തയുടെ കൂടെ തന്നെ ഇട്ട് വേവിക്കുകയാണ്. മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് കടായി ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ സവാളയും കുറച്ച് മല്ലിയുടെ തണ്ട്, മല്ലിയുടെ തണ്ട് ഉറപ്പായും ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല രുചിയാണ് ഈ മല്ലിയുടെ തണ്ടിട്ട് കൊടുത്താൽ, നല്ല രുചിയും മണവുമാണ് ഇത് കഴിക്കാനായിട്ട്. തണ്ട് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലതുപോലെ വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് തക്കാളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് തക്കാളി നല്ലതുപോലെ വേവിച്ച് ഉടയുന്നത് വരെ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു അര കപ്പ് ക്യാരറ്റ് നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്, അര കപ്പ് ക്യാബേജ് നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് അരിഞ്ഞത്, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ക്യാപ്സിക്കം ഞാൻ മഞ്ഞയും പച്ചയുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ക്യാപ്സിക്കമാണോ ഉള്ളത് നിങ്ങൾക്ക് ഇതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും വെജിറ്റബിൾ ഇട്ടു എന്ന് വിചാരിച്ച് നിങ്ങളും ഇത്രയും വെജിറ്റബിൾ ഇടണമെന്നും അങ്ങനെയുള്ള ഒരു കണ്ടീഷനുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ ഉള്ളത് അതൊക്കെ നിങ്ങൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിൽ വച്ച് ഇളക്കി കൊടുക്കണ്ട. ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വച്ച് തന്നെയാണ് ഇളക്കി കൊടുക്കാനുള്ളത്. കാരണം ഇതിൽ നിന്ന് വെള്ളം വെളിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ വന്ന് ഒരു സോഫ്റ്റ് ആകാതിരിക്കാനായിട്ട് നല്ലൊരു ക്രഞ്ചി ടേസ്റ്റ് നമുക്ക് വരാനായിട്ടാണ് ഇപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കി കൊടുത്താൽ മതി. ഇത്രയും സമയം കൊണ്ട് നമുക്ക് ഈ പാസ്ത വെന്തിട്ടുണ്ട്. ഈ മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പാസ്ത വെന്ത് വെന്തിട്ടുണ്ട്. അവിടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാസ്ത നമുക്ക് ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇതുപോലെ ഒഴിച്ച് വെള്ളമെല്ലാം ഊറ്റി എടുക്കാവുന്നതാണ്. കുറച്ച് പരന്ന പാത്രമാണെങ്കിൽ പെട്ടെന്ന് ചൂട് പിടിച്ച് കുറച്ചുകൂടെ വെന്ത് കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. അതിനാണ് ഇത്ര ഈ രീതിയിലുള്ള പാത്രം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പാസ്ത നമുക്ക് ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചതും ഈ പാസ്തയുടെ മസാല രണ്ട് പാക്കറ്റ് ഇതിലുണ്ടായിരുന്നു. അഞ്ഞൂറ് ഗ്രാം പാക്കറ്റാണ് പാസ്ത ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതുപോലെ രണ്ട് പാക്കറ്റ് ഇതിലുണ്ട്. ഇതിൽ ഒരു പാക്കറ്റ് മസാലയാണ് ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പാസ്തയാണ് തയ്യാറാക്കുന്നത്. തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ കറണ്ട് പോയി കേട്ടോ. അതാണ് ആ വെട്ടത്തിനൊരു മാറ്റം വന്നത്. ഈ പാസ്തയുടെ മസാല നിങ്ങൾക്ക് വേണ്ട എങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. ചിക്കൻ മസാല നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന മസാലയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ് കേട്ടോ. അതുകൊണ്ട് ഈ മസാല നിങ്ങൾ ഇടാതെ നിങ്ങൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും നല്ല രുചി തന്നെയായിരിക്കും. ഞാനിപ്പോൾ ചിക്കൻ മസാലയ്ക്ക് പകരം ഇതിൽ പാസ്ത വാങ്ങുമ്പോൾ അതിൽ കൂടെ കിട്ടുന്ന മസാലയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യമേ ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇതായി പോവും. അതുകൊണ്ട് നമ്മൾ ഉപ്പ് കുറച്ച് കുറച്ച് ഇട്ട് ഉപ്പുണ്ടാന്ന് കുറച്ച് രുചിച്ച് കൂടി നോക്കിയിട്ട് വേണം ഉപ്പ് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ അരിയുടെയും ഗോതമ്പിൻ്റെയും പിന്നെ മൈദയുടെയും പാസ്തയേക്കാളും എത്രയോ പതിന്മടങ്ങ് രുചിയും ഹെൽത്തിയുമാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് വെക്കേഷൻ ടൈമിലൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊരിക്കലും മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ അവരൊരിക്കലും നിർബന്ധിക്കില്ല. അത്രയ്ക്ക് രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ പാസ്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് കൂടി ഉണ്ടാക്കി നോക്കാനായിട്ട് ഒരു പ്രചോദനം കിട്ടുന്നത്. അതുകൊണ്ടാണ് കമൻ്റ് ഇടാനായിട്ട് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണത്. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ വളരെ ഇമ്പോർട്ടൻസ് തന്നെയാണ് നമുക്ക്. എങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ബൈ.